P C O D അഥവാ പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് നമ്മൾ ഒരുപാട് തവണ കേൾക്കുന്ന അല്ലെങ്കിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് എന്താണ് ഈ P C O D, എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ, എങ്ങനെ നമുക്കിത് തിരിച്ചറിയാൻ പറ്റും, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഞാൻ Doctor Fathimath Suhara, welcome to my YouTube channel. Polycystic ovary disease, അപ്പോൾ പേര് പറയുന്ന പോലെ തന്നെ പോളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കൂടുതൽ, സിസ്റ്റ് എന്ന് പറയുമ്പം കുമിളകൾ പോലുള്ള ഗ്രോത്ത്സ്. അപ്പം നമ്മുടെ ഓവറിക്കകത്ത് ഒന്നിലധികം കുമിളകൾ പോലുള്ള ചെറിയ ചെറിയ ഗ്രോത്ത്സ് കാണുന്ന ഒരു കണ്ടീഷനാണ് പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളവരിൽ ഓവറി ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാത്തതുകൊണ്ട് ഓവറി അസോസിയേറ്റഡ് ആയിട്ടുള്ള ഹോർമോണൽ ഇംബാലൻസുകൾ ഉണ്ടാവും. ഇതിൽ മെയിൻ ആയിട്ട് വരുന്നതാണ് ആൻഡ്രോജൻസ് കൂടുക. അതായത് പുരുഷന്മാരിൽ കൂടുതൽ കാണുന്ന ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഹോർമോൺസ് ഉണ്ടല്ലോ, അത് ഇത്തരം സ്ത്രീകളിൽ കൂടുതലായിരിക്കും. അപ്പൊ അത് കാരണമുള്ള സിംറ്റംസ് അവരുടെ ബോഡിയിൽ ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ പി സി ഒ ഡി ഉള്ളവർ ഇൻസുലിൻ റെസിസ്റ്റൻസ് പറയുന്ന ഒരു കണ്ടീഷൻ, അതായത് നമ്മുടെ ശരീരം ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിനോട് പ്രതികരിക്കാതിരിക്കുക. അപ്പൊ ഇങ്ങനെ പ്രതികരിക്കാതെ വരുമ്പോൾ ശരീരം കൂടുതലായിട്ട് ഇൻസുലിൻ ഉണ്ടാക്കും. ഷുഗർ ഉള്ള ഒരാളിലുള്ള പോലെ തന്നെ പി സി ഒ ഡി ഉള്ളവരിലും ഇൻസുലിൻ ഹോർമോൺ വളരെ കൂടുതലായിരിക്കും. അപ്പൊ അത് കാരണം വരുന്ന ലക്ഷണങ്ങളും അവർക്കുണ്ടാവും. അപ്പൊ പി സി ഒ ഡി ഉള്ളവർക്ക് ചിലപ്പോൾ മെറ്റ്ഫോമിൻ ടാബ്ലറ്റ്സ് കൊടുക്കാറുണ്ട്. മെറ്റ്ഫോം എല്ലാവരും ചിന്തിക്കും മെറ്റ്ഫോമിന് ഷുഗർ ഉള്ളവർക്ക് കൊടുക്കുന്നതല്ലേന്ന്. ഇങ്ങനെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസും ഹൈ ഇൻസുലിൻ ഒക്കെ ഉള്ളതുകൊണ്ടാണ് അവർക്ക് മെറ്റ്ഫോമിൻ ടാബ്ലറ്റ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. മെയിൻ ആയിട്ട് ഇത്തരക്കാർക്ക് കാണുന്ന ലക്ഷണങ്ങളിൽ ഒന്നെന്ന് വെച്ചാൽ പീരീഡ്സിൽ വരുന്ന ഇറഗുലാരിറ്റീസ് ആണ്. ചിലപ്പോൾ ഒരു മൂന്നോ നാലോ മാസമൊക്കെ പീരീഡ്സ് വരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പീരീഡ്സിലെ ബ്ലീഡിങ് വളരെ കുറവായിരിക്കും, സ്കാൻഡി ആയിരിക്കും. ചിലപ്പോൾ നോർമൽ പീരീഡ്സിന്റെ ഇടയ്ക്കൊക്കെ ചെറുതായിട്ട് ബ്ലീഡിങ് വന്ന് പോവുക, കുറേ ദിവസം പീരീഡ്സ് നീണ്ടു നിൽക്കുക, അങ്ങനെ ഒരുപാട് ഇറഗുലാരിറ്റീസ് ഇതിന്റെ ഭാഗമായിട്ട് കാണാം. പിന്നെ ഒന്ന് വെയിറ്റിൽ വരുന്ന ചേഞ്ചസ് ആണ്. പെട്ടെന്ന് വെയിറ്റ് കൂടുക, പ്രത്യേകിച്ച് നമ്മുടെ വയറിന്റെ ഭാഗത്തൊക്കെ ഒരുപാട് ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ട് വയറ് ചാടുക, വെയിറ്റ് കൂടുക, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വരിക, ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടാവും. പിന്നെ നേരത്തെ പറഞ്ഞ രണ്ട് ഹോർമോൺസ് ഉണ്ടല്ലോ, ടെസ്റ്റോസ്റ്റിറോണും ഇൻസുലിനും, ഇതിൽ വരുന്ന വേരിയേഷൻസ് കാരണമുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവും. അപ്പൊ ഒരുപാട് P C O D cases നമുക്ക് അവരുടെ സ്കിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ ആൻഡ്രജൻസ് കൂടുന്നതുകൊണ്ട് സെബത്തിന്റെ പ്രൊഡക്ഷൻ ബോഡിയിൽ വളരെ കൂടുതലായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരുപാട് സെബം വരുന്ന സമയത്ത് സ്കിന്ന് നല്ല ഓയിലി ആയിരിക്കും. ഇതുപോലെ മുഖക്കുരു ഉണ്ടാവും, ചെസ്റ്റിലും ബാക്കിലും ഒക്കെ ഇതുപോലെ ആക്നേസ് കാണാറുണ്ട്. പുരുഷന്മാരിലുള്ള പോലെ അമിതമായിട്ട് രോമ വളർച്ച ഉണ്ടാവാം. അപ്പം മുഖത്ത്, മീശയുടെ, താടിയുടെ ഒക്കെ ഭാഗത്ത്, അല്ലെങ്കിൽ കഴുത്തില്, അണ്ടർആംസിലൊക്കെ ഒരുപാട് രോമ വളർച്ച, ഇതിന് നമ്മൾ ഹിർസ്യൂട്ടിസം എന്നാണ് പറയാ. സ്കാൽപ്പിൽ നോക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചില്, അല്ലെങ്കിൽ മുടിയിട്ട് കട്ടി കുറയുക, ഇതൊക്കെ ആൻഡ്രോജൻസ് കൂടുന്നതുകൊണ്ട് ഉള്ള സിംറ്റംസ് ആണ്. ഇനി ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം സ്കിന്നിലൊക്കെ കറുത്ത പാടുകൾ കാണാൻ പറ്റും. ഇപ്പൊ ചിലപ്പോൾ മൂക്കിലാവാം, കഴുത്തിലാവാം, അണ്ടർആംസിലാവാം, ഡാർക്ക് പാച്ചസ് കാണാം. ഇത് നമ്മൾ അക്കന്തോസിസ് എന്നാണ് പറയുന്നത്. ഇതിന് കൂടെ സ്കിൻ ടാഗ്സ്, ചെറിയ ചെറിയ ഗ്രോത്ത് പോലെ അതും കാണാറുണ്ട്. ആൻഡ്രോജൻ കൂടുന്നതുകൊണ്ട് സംസാരിക്കുന്നതിന്റെ ശബ്ദത്തിൽ വ്യത്യാസം വരാം. പിന്നെ മൂഡ് സ്വിങ്സ്, ആൻസൈറ്റി, ഡിപ്രഷൻ, ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ അതിന്റെ സിംറ്റംസ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഹോർമോണൽ വേരിയേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഗർഭധാരണം കുറച്ച് ബുദ്ധിമുട്ടായി വരാറുണ്ട്. അപ്പൊ ഈ ഇൻഫെർട്ടിലിറ്റി ഇതിന്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. ഇതിനെങ്ങനെയാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് ഡയഗ്നോസ് ചെയ്യാന്ന് വെച്ചാൽ ഈ പറയുന്ന മൂന്ന് സിംറ്റംസിൽ രണ്ടെണ്ണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പി സി ഒ ഡി ആണെന്ന് പറയാം. ഒന്നാമത്തേത് ഇറഗുലർ ഓവുലേഷൻ, നേരത്തെ പറഞ്ഞ പീരീഡ്സിൽ കാണുന്ന ചേഞ്ചസ് ഒക്കെ. രണ്ടാമത്തത് നേരത്തെ പറഞ്ഞ പോലെ ആൻഡ്രജൻസ് അഥവാ ടെസ്റ്റോസ്റ്റിറോൺ ഒക്കെ കൂടുമ്പോൾ വരുന്ന സിംറ്റംസ്. മൂന്നാമത്തത് നിങ്ങളൊരു സ്കാനിങ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഓവറിക്കകത്ത് ഒരുപാട് സിസ്റ്റ് കാണിക്കുക, അല്ലെങ്കിൽ ഓവറിയുടെ വോളിയം എന്ന് പറയുന്നത് പത്തിൽ കൂടുതലാവാം. അപ്പൊ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പി സി ഒ ഡി ആവാം. ഇനി പി സി ഒ ഡി ഉള്ള എല്ലാ ആൾക്കാരിലും പീരീഡ്സിൽ പ്രശ്നങ്ങൾ കാണിക്കാറില്ല. ചിലവർക്ക് പീരീഡ്സ് റെഗുലർ ആയിരിക്കും, പക്ഷെ അവരുടെ ഓവുലേഷൻ പ്രോപ്പർ ആയിട്ട് നടക്കുന്നുണ്ടാവില്ല. നമ്മുടെ പീരീഡ് സൈക്കിൾ എടുക്കുകയാണെങ്കിൽ പതിനാലാമത്തെ ദിവസം ഒരു ഓവത്തിന്റെ റിലീസ് അവിടെ ഉണ്ടാവുന്നുണ്ട്. ആ ഓവം റിലീസ് ആയിട്ടും അവിടെ ഫെർട്ടിലൈസേഷൻ ഒന്നും നടക്കുന്നില്ല. അതായത് ഗർഭധാരണം നടക്കാതെ വരുമ്പോൾ യൂട്രസിന്റെ ഉള്ളിലുള്ള എൻഡോമെട്രിയം എന്ന് പറയുന്ന ഒരു ലെയർ അത് ഷെഡ് ചെയ്യുന്നതാണ് നമുക്ക് പീരീഡ്സ് ആയിട്ട് പുറത്തോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഈ പി സി ഒ ഡി ഉള്ള ആളുകളിൽ ചിലപ്പോൾ ഓവുലേഷൻ നടക്കുന്നുണ്ടാവില്ല, പക്ഷെ എന്നാലും യൂട്രൈൻ ലെയർ ഷെഡ് ചെയ്യുന്നുണ്ടാവും. അത് ചിലപ്പോൾ പീരീഡ്സ് ആയിട്ട് വരുന്നത് കൊണ്ട് നമുക്ക് പീരീഡ്സ് റെഗുലർ ആയിട്ട് തോന്നാം. ഇങ്ങനെ വരുന്ന സൈക്കിൾസ് നമ്മൾ അനോവുലേറ്ററി സൈക്കിൾസ് എന്നാണ് പറയാ. അപ്പം നിങ്ങൾക്ക് പീരീഡ്സ് റെഗുലർ ആണെന്ന് വെച്ചിട്ട് പി സി ഒ ഡി തള്ളിക്കളയാനും പറ്റില്ല, എന്നാൽ പീരീഡ്സിൽ എന്തെങ്കിലും ഇറഗുലാരിറ്റീസ് ഉണ്ടായത് കൊണ്ട് അത് പി സി ഒ ഡി തന്നെയാണെന്ന് പറയാനും പറ്റില്ല. അപ്പൊ ഈ പറഞ്ഞ സിംറ്റംസും അതിന്റെ കൂടെ ടെസ്റ്റുകളും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അധിക കേസുകളിലും നിങ്ങളുടെ ഭക്ഷണ രീതിയും ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഇത് ക്യൂർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പി സി ഒ ഡി വരുന്നത്? ഒരു കോസ് എന്ന് പറയുന്നത് ജനറ്റിക് ആണ്. അതായത് നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ അമ്മയ്ക്കോ സിസ്റ്റേഴ്സിനോ അങ്ങനെ ആർക്കെങ്കിലും പി സി ഒ ഡിയുടെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പി സി ഒ ഡി വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ അത് അഞ്ച് ശതമാനം മാത്രമാണ്. ബാക്കി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നമ്മുടെ ഡയറ്റില് ലൈഫ് സ്റ്റൈലൊക്കെ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. പി സി ഒ ഡിനെ നമ്മൾ പ്രമേഹത്തിനൊക്കെ പോലെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടാണ് പറയുന്നത്. ശരീരം അനക്കാതെ വീടിന്റെ അകത്ത് തന്നെ ഇരിക്കുന്ന ആൾക്കാരില്, പ്രോപ്പറായിട്ട് എക്സസൈസ് ഒന്നും ചെയ്യാത്ത ആൾക്കാരില്, ഒരുപാട് ജങ്ക് ഫുഡുകൾ, ഫ്രൈഡ് ഫുഡ്, ഒരുപാട് മധുരം കഴിക്കുക, ഇങ്ങനെ ഭക്ഷണത്തിലൊട്ടും ശ്രദ്ധിക്കാത്ത ആൾക്കാരില്, ശരിയായിട്ട് ഉറങ്ങാതിരിക്കുക, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുക. നിങ്ങൾക്കിപ്പോ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പി സി ഒ ഡി വരുമോ ഇല്ലയോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് ഒരു പരിധി വരെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ എങ്ങനെ നമുക്ക് പി സി ഒ ഡിനെ മാനേജ് ചെയ്യാം, ഡയറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ബാക്കിയുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.